നമ്മളിപ്പോ ഈ എത്തിയ ഈ സമയം ഒരു ഹോസ്പിറ്റൽ, ഹാജിമാർക്ക് എന്തെങ്കിലും പെട്ടെന്ന് വന്നാൽ കൊണ്ടുപോയി ചികിത്സിക്കാനുള്ള ഹോസ്പിറ്റൽ. ഇവിടെ കയറി വരുന്നിടത്തൊരു വലിയ കവാടം. പിന്നെ ആദ്യം ഈ ഇതിലിങ്ങനെ റൗണ്ട് അടിച്ചിട്ട് കുറച്ച് ആ തലക്കല് പോയാൽ ജബലുർ റഹ്മാൻ എന്ന കുന്നാണ്. ജബലുർ റഹ്മാൻ എന്ന് പറഞ്ഞാൽ അറഫ മല കണ്ടോ കണ്ടോ? അതിന്റെ മുകളിലൊരു സ്തൂപം കണ്ടില്ലേ? ആ സ്തൂപ കറക്റ്റ് ആ പോയിന്റ് എന്ന് പറഞ്ഞാൽ അവിടെ ചിലരൊക്കെ പോയിട്ട് ഇങ്ങനെ എന്താവും, വെയിറ്റ് അവിടെ ഇങ്ങനെ തൊട്ടില്ല. അതൊന്നും നമ്മൾ ഇസ്ലാമികമായിട്ടുള്ള ഭാഗത്ത് പെട്ടതല്ല. പക്ഷെ ആ ഭാഗം, ആ ജബലുർ റഹ്മാൻ എന്ന് പറഞ്ഞാൽ കാരുണ്യമലയാണ്. കാരുണ്യമല എന്ന് പറഞ്ഞാൽ അള്ളാഹു തആലയുടെ കരുണ ചൊരിഞ്ഞ ഒരു മലയാണ്. അതായത് ബഹുമാനപ്പെട്ട സയ്യിദുന ആദം അലൈഹിസ്സലാം, ആദം നബി സ്വർഗത്തിലെല്ലാ ഹവ്വാ ബീവി അള്ളാഹു സൃഷ്ടിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും ജീവിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് പിന്നെ വിലക്കപ്പെട്ട കനി ഭക്ഷിക്കലും ഭൂമിയിലേക്ക് അള്ളാഹു അവരെ പറഞ്ഞയക്കലൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ ഭൂമിയിലെത്തിയപ്പോൾ അവർ ദിശ അറിയാതെ അവരെ കൂട്ടം തെറ്റിയതും വർഷങ്ങൾക്ക് ശേഷം ആദം നബി അലൈഹി സ്വലാം ഹവ്വാ ബീവി കണ്ടുമുട്ടിയ സ്ഥലം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ കണ്ടുമുട്ടി അവർ രണ്ടാളും അറിഞ്ഞു എന്ന് പറഞ്ഞാൽ അവർ രണ്ടാളും അറിഞ്ഞ സ്ഥലം ഒന്നത് ബഹുമാനപ്പെട്ട സയ്യിദുന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അറഫ ഉണ്ടാവാനുള്ള ഒരുപാട് പശ്ചാത്തലങ്ങളാണ് പറയുന്നത്. മഹാന്മാർ ഒരുപാട് കാരണങ്ങൾ പറഞ്ഞു. അതിൽപ്പെട്ട ഒന്നാണ് ബഹുമാനപ്പെട്ട സയ്യിദുന ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം 5000 കിലോമീറ്റർ തന്റെ കുടുംബത്തെയുമായി മക്കയിലേക്ക് നടന്ന മനുഷ്യനാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ് നമ്മളെ ഹജ്ജിന് വിളിച്ചത്. നമുക്ക് ഉംറ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി തന്നത് ആ മഹാനാണ്. ആ മഹാന്റെ വിളിയാണ്. അല്ലാഹു തആല പറഞ്ഞു, ഇബ്രാഹിം നിങ്ങൾ ആ മലന്റെ മുകളിൽ കയറി വിളിക്കണം, എന്ത് വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് എന്ന് പറഞ്ഞ് ഹജ്ജിന് വിളംബരം ചെയ്യണം. എന്നാലേ ലോകത്തിന്റെ നാനാ ഭാഗത്തുനിന്ന് ആളുകൾ എന്താക്കും, ആളുകളെ പല രീതിയിൽ വാഹനം മലയുടെ മുകളിൽ കയറി നമ്മളെന്താക്കി വിളിച്ചു. അങ്ങനെ ആ വിളി അല്ലാഹു തആല ഗർഭത്തിലുള്ള കുട്ടികൾ പോലും ആ വിളി കേട്ടു. ഓൽക്കൊക്കെ അതിന് അവസരം കിട്ടും. അതിന് ലബ്ബൈക്ക് പറയാൻ കഴിഞ്ഞ ആളുകൾക്കൊക്കെ ഹജ്ജിനും ഉംറക്കൊക്കെ അവസരം കിട്ടും. ആ ആളുകളാണ് നമ്മൾ അല്ലാഹു തആല തെരഞ്ഞെടുത്തത് കൊണ്ട് നമ്മളിവിടെ എത്തിയത്. അല്ലാതെ പണം, പത്രാസും പ്രൗഢിയും സൗകര്യമില്ല. അല്ലാഹു തആല ആ വിളിക്ക് ഉത്തരം നമുക്ക് ചെയ്യാൻ ഭാഗ്യം തന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. അള്ളാഹു കബൂലാക്കണം. അപ്പൊ ജബലുർ റഹ്മാൻ എന്ന് പറഞ്ഞ ഈ മലയുടെ മുകളിലേക്കാണ് ആദം നബി ഹവ്വാ ബീവി ആദ്യമായിട്ട് കയറുന്നത്. ഇവിടെ വന്നാൽ പരസ്പരം കണ്ടറിഞ്ഞ അതിന്റെ മുകളിലെടുക്കുന്നത്.
സ്വർഗലോകത്തുനിന്ന് ഭൂമിയിലേക്ക് അള്ളാഹു തആല ഇറക്കി. ഇവിടുന്ന് ഓലെ കാണാതായി വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടി രണ്ടുപേരും ഈ മലയുടെ മുകളിൽ അള്ളാഹുവിനോട് പാശ്ചാത്തപിച്ചു. അവരെ തൗബ അള്ളാഹു സ്വീകരിച്ച മല എന്ന അടിസ്ഥാനത്തിൽ ഇതിന് ജബലുർ റഹ്മ, അള്ളാന്റെ കാരുണ്യല്ലേ തൗബ സ്വീകരിക്കാന്നുള്ളത്. നമ്മളൊക്കെ ദ്വാരക്കണ്, നമ്മളൊക്കെ പറയണ്, നമ്മളൊക്കെ തൗബ ചെയ്യണ്. അള്ളാഹു തആല സ്വീകരിച്ചാൽ മാത്രമേ അതിന് നമുക്കതിനുള്ള ഗുണമുള്ളൂ. അള്ളാഹു തആല സ്വീകരിക്കുന്നവരെ കൂട്ടത്തിൽ പെടുത്തും. അപ്പൊ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാ ബീവിന്റെ മുകളിൽ കയറിയിട്ട് തൗബ നടത്തി. ഏതാണ് ആ തൗബ? റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. പടച്ചോനെ, ഞങ്ങളെന്തായി? ഞങ്ങളെ ശരീരത്തോട് അതിക്രമം കുറ്റം ചെയ്തു പോയി. എല്ലാം തഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് നീ പുറത്തു തന്നിട്ടില്ലെങ്കിൽ, വതർഹംനാ, ഞങ്ങളോട് കരുണ കാണിച്ചിട്ടില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ നഷ്ടപ്പെട്ടവരിൽ പെട്ടുപോകും. അള്ളാഹു തആല തൗബ സ്വീകരിച്ചത് ഞാൻ സന്തോഷമുണ്ടായി. പിന്നെ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി ഇവിടെ വന്ന് ആ കുടുംബത്തെയായിട്ട് ഇങ്ങനെ കഴിഞ്ഞു കൂടുമ്പോൾ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ദുൽഹജ്ജ് 8-ന്റെ അന്നത്തെ രാത്രി ഒരു സ്വപ്ന ദർശനം ഉണ്ടായി. ഒരുപാട് പരീക്ഷണങ്ങൾ അതിജയിച്ച മഹാനാണ് സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അല്ലേ? എവിടെ അദ്ദേഹത്തിന്റെ നാട്? ഇറാഖിലെ ഊർ പട്ടണത്തിലാണ്. പ്രസവിച്ച ഉമ്മ പേടിച്ചിട്ട് ശത്രുക്കൾ എന്തേ കാട്ടിപ്പോകുന്ന വിചാരിച്ചിട്ട് കാട്ടിനുള്ളിലൊരു വലിയ ഗുഹന്റെ ഉള്ളിൽ കൊണ്ടുപോയി താമസിപ്പിച്ചു. അവിടെ സിംഹമായിരുന്നു ഇബ്രാഹിം നബി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കാവലാരാ? സിംഹമായിരുന്നു. അങ്ങനൊക്കെ രക്ഷപ്പെട്ടു പോകുന്ന വാപ്പന്റെ പേരെന്താ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം വാപ്പന്റെ പേരെന്താ? നിങ്ങൾക്ക് ആർക്കും ഓർമ്മ? ഖുർആനിലൊക്കെ കേട്ടിട്ടോ? വാപ്പന്റെ പേര് നമ്മളിങ്ങനെ കേൾക്കുന്ന ഒരാളുണ്ട്, അതാരാ? ആസറാണ് അല്ലേ? അത് പോറ്റ് പിതാവാണ്. യഥാർത്ഥ പിതാവ് താറഹ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ യഥാർത്ഥ പിതാവ് താറഹ. താറഹ് നല്ല മനുഷ്യനാണ്. പിന്നെ ആസറോ, അദ്ദേഹം വിഗ്രഹ പൂജാരിയാണ്. വിഗ്രഹത്തെ ഉണ്ടാക്കിയിട്ട് ഖാനയാബുദുൽ അസ്നാം, വിഗ്രഹം ഉണ്ടാക്കുന്ന മാത്രമല്ല മാർക്കറ്റിൽ കൊണ്ടുപോയി കച്ചവടം ചെയ്യും. അങ്ങനത്തെ ആളാണ് ആര്? ആസർ. യഥാർത്ഥ വാപ്പ താറഹ് നല്ല മനുഷ്യനാണ്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചെറുപ്പത്തിൽ തന്നെ പരീക്ഷണം എന്ന് പറഞ്ഞാൽ നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലെത്താനുള്ള കാരണം എന്താ? അന്ന് ആ വിഗ്രഹങ്ങളെ മുഴുവൻ തച്ചൊടച്ചിട്ട് വലിയ ദൈവത്തിന്റെ കഴുത്തിലൊരു കോടാലി കൊണ്ടുപോയി കൊളുത്തി. അതൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത കാര്യമാണ്. അപ്പൊ അത് ശത്രുക്കൾക്ക് അദ്ദേഹം കണ്ണിലെ കരടായി. അദ്ദേഹത്തെ പിടിച്ച് പൊട്ടക്കിണറ്റിലിടണം, തീക്കുണ്ടാരത്തിലിടണം അഭിപ്രായം വന്നു. അവസാനം തീക്കുണ്ടാരം, വലിയ തീക്കുണ്ടാരം നമ്രൂദ് ഒരുക്കി. ആ തീക്കുണ്ടാരത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എങ്ങനെയാണ്? പുഞ്ചിരിയോടെ സുസ്മേരവദനായി സയ്യിദുനാ ഖലീലുല്ലാഹ് കടന്നു പോകുമ്പോ നമ്രൂദ് പോലും അത്ഭുതപ്പെട്ടു. കാരണം എന്താ? തീനോട് അള്ള പറയാ, യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. തീ തണുപ്പോയില്ലേ? അങ്ങനൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന മഹാനായ ഇബ്രാഹിം നബി ഇപ്പൊ ഒരുപാട് പരീക്ഷണം. അവളെ വയസ്സിങ്ങനെ കടന്നു പോവുക, കുട്ടികളുണ്ടാവണില്ല. ദുആ നടത്തുന്ന ഒരു പ്രവാചകനാ ദ്വാരക്കണ, അള്ളാഹു അപ്പൊ ഉത്തരം കൊടുക്കൂലേ? നമ്മൾ പറയും അമ്മക്ക് ഉത്തരം എന്താ കിട്ടാത്തത്? കാബത്തിന്റെ അടുത്തല്ലേ നമ്മൾ ദ്വാരുന്ന, പഠിച്ചോ കേൾക്കില്ലെങ്കിൽ നമുക്ക് അതിനാവൂല. നമ്മൾ പറഞ്ഞു നമ്മൾ വഴിക്ക് പോകും. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ നിർത്തിയോ? വയസ്സിന്റെ സെഞ്ചുറി എത്തിയപ്പോഴാണ് മഹദിയാകുന്ന ഹാജർ ബീവിയിലൂടെ സയ്യിദുനാ സബീഹുല്ലാഹി ഇസ്മായിൽ അലൈഹി സ്വലാമിന് അള്ളാഹു കൊടുക്കുന്നത്. പിന്നെ അവിടെ പരീക്ഷണം, അവിടുന്ന് സഞ്ചരിക്കുകയാണ്, കാബ കാണാൻ വേണ്ടി വരികയാണ്, പരിശുദ്ധ മക്കയിലേക്ക് വരികയാണ്. ആ യാത്രന്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയാൾ ഇത്ര കഷ്ടപ്പെട്ട് നടന്നുകൊണ്ടാ വരുന്നത് ആ കുടുംബം. ജോർദാനിലൂടെ, അമ്മാനിലൂടെ, ഫലസ്തീനിലൂടെ പരിശുദ്ധ മക്കയിൽ 5000 കിലോമീറ്റർ. പിന്നെ തിരിച്ചു നടക്കുകയാണ്. ഉമ്മനും മോനും കാബത്തിന്റെ മുറ്റത്ത് ഇട്ടിട്ട് ഒരു വർത്താനം പറയാതെ ഭർത്താവ് തിരിച്ചു നടക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആരുമില്ല, ഒരു മനുഷ്യനുമില്ലാത്ത വെറും കല്ല് മൊട്ടകളുള്ള ആ പാറക്കൂട്ടങ്ങളുള്ള കാബയുടെ മണലാരുണ്യത്തിൽ മക്കയിൽ അവിടുന്ന് ഉപേക്ഷിച്ച് പോവാണല്ലേ? നിങ്ങൾ ആലോചിച്ചു. റബ്ബി ഇന്നി അസ്കൻതു ബിവാദിൻ ഗൈറു ദീ സർ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതല്ലേ, അവിടെ കൊണ്ടുപോയിട്ട് പോയി. അങ്ങനെയുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പരീക്ഷണം പിന്നെ കടന്നു വരുന്നത് ദുൽഹജ്ജ് 8-നാണ്. ആ മോന് വലുതായി കാബുണ്ടാക്കി അല്ലേ, രണ്ടാളും പാടെ കാബം പണിത് ഒക്കെ മനോഹരാക്കി. അത് അതിന്റെ പുനർനിർമ്മാണം. കാബുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കാബ ഒന്നാമതായി മലക്കൾ ഉണ്ടാക്കിയതാണ്, പിന്നെ ആദ നബിയാണ്, പിന്നെ അതിന്റെ നിർമ്മാണം, പിന്നെ സീസി നബിയാണ്. 10ഓളം ആളുകൾ മാറി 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 പുനർനിർമ്മിച്ച ഭവനമാണിത് പരിശുദ്ധ കാബാലയം. ആ കാബാലയത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആൻ ഇബ്രാഹിമാണ് അതിന് ഫൗണ്ടേഷൻ. നൂഹ് നബിന്റെ കാലത്ത് മണ്ണിന്റെ അടിയിൽ പോയി തകർന്നു പോയ കാബാലയത്തെ പിന്നെ ഉയർത്തി കൊണ്ടുവരുന്നത് ഖുർആൻ ആ കാര്യം പറയുന്നുണ്ട്, വൈദ് യർഫ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്ത്. അപ്പൊ ആ പരിശുദ്ധമായ കാബാലയത്തിന്റെ ഫൗണ്ടേഷൻ ഉയർത്തി വാപ്പി മോനിങ്ങനെ പൊന്തിച്ച്. ഈ മോനത് പൊന്തിക്കണമെങ്കിൽ അന്നും ചെറിയ കുട്ടിയാൻ പറ്റുമോ? പറ്റ ചെറുതല്ലല്ലോ, 13 14 വയസ്സുള്ള സമയത്ത് അങ്ങനെ പൊക്കിക്കൊണ്ടുവന്ന് നല്ല ഉഷാറായിട്ട് കാബം ആളുകളെ ഹജ്ജിന് വേണ്ടി ഇബ്രാഹിം നബി വിളിച്ചു. ഇനി ഹജ്ജ് ചെയ്യണ്ട, എങ്ങനെ ചെയ്യാ? അത് ചെയ്യാൻ വേണ്ടി അതിനുള്ള ഒരുക്കങ്ങളുമായിട്ട് ആദ്യം ആ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്നിരുന്നപ്പോ ദുൽഹജ്ജ് 9-ന് അടുത്ത പരീക്ഷ, ദുൽഹജ്ജ് 8-ന് അടുത്ത പരീക്ഷണം വരിക. ഓ ഇബ്രാഹിം, നിങ്ങൾ നിങ്ങളെ മോനെ ബലി അറുക്കണം. ഏയ് ബാപ്പനോട് സന്ദേശം കൊടുക്കുകയാണ്, സ്വന്തം മകനെ അറുക്കണം. നമ്മളാരും സന്നദ്ധരാവോ? നമ്മളെ മനസ്സിനെ അനുഭവിക്കുവോ സ്വന്തം പെറ്റ മകനെ അറുക്കാൻ? പക്ഷെ വാപ്പ അങ്ങനത്തെ വാപ്പേനി, മകൻ അങ്ങനത്തെ മകനുവേനി, രണ്ടാളും നബിയാ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ആജ്ഞ അംഗീകരിക്കാതിരിക്കാൻ അവർക്ക് വയ്യ. ബഹുമാനപ്പെട്ട സയ്യിദ്ന ഇബ്രാഹിം അലൈഹിസ്സലാമിന് ആ സ്വപ്ന ദർശനമുണ്ടായത് ദുൽഹജ്ജ് 8-ന്റെ രാത്രിയിലാണ്. അതിന് യൗമു തർവിയ എന്നാണ്.
അന്നത്തെ നോമ്പും മഹാന്മാരായ ആളുകൾ സുന്നത്താക്കി വെച്ചു. പിന്നെ ദുൽഹജ്ജ് 9-ന് നേരം വെളുത്തപ്പോ മോനെ വിളിച്ച്, മോനെ വാ, ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹു, മോനെ നിന്നെ ബലി അറുക്കാൻ അള്ളാഹുവിന്റെ സന്ദേശം ലഭിച്ചിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ട് എന്നെ ബലി അറുക്കണം. മകൻ പക്ഷേ വാപ്പിച്ചി എന്നെ അങ്ങനെ ചെയ്യാൻ പറ്റൂല, അല്ലെ മിണ്ടാന്നാണ്. വൈകുന്നേരം ആകുമ്പോ വാപ്പന്റെ പോക്കറ്റ് എടുത്തിട്ട് ആ പേഴ്സ് എടുത്തിട്ട് പൈസയും കട്ട് പോയോ? നമ്മളാണെങ്കിൽ വാപ്പ അറിയാം മോനെ എന്നെ ഞാൻ നാളെ അറക്കും പറഞ്ഞാൽ മകൻ എന്താവും, തലേന്ന് തന്നെ ഒന്നും മിണ്ടാതെ വാപ്പന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് ഡൽഹിക്കോ ബോംബെക്കോ കടന്നു കളയും. ബഹുമാനപ്പെട്ട സയ്യിദുനാ റബീഹുല്ലാഹി ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, ബാപ്പാ അത് റബ്ബിന്റെ തീരുമാനമാണെങ്കിൽ അതങ്ങ് നടത്തിക്കൊള്ളുക, ഞാൻ അതിന് കീഴടങ്ങാൻ തയ്യാറാണ്, ഞാൻ ക്ഷമാശീലനാണ്. അങ്ങനെ വാപ്പ എന്ത് ചെയ്തു? ദുൽഹജ്ജ് 9-ന് മകനോട് അറിയിച്ചു. അതിന്റെ പേരാണെന്ത്? വാപ്പ പറഞ്ഞു, മകൻ അറിഞ്ഞു. ആ ദിവസത്തിന്റെ പേരാണെന്ത്? യൗമു അറഫ, അറിഞ്ഞ ദിവസം. ആ അറഫ ദിവസത്തിൽ ഹാജിമാരൊക്കെ ഇവിടെ ഒരുമിച്ച് വന്നു. എവിടെ നിന്ന്? പരിശുദ്ധമായ ഹറമിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്ത ആളുകൾ മിനയിലെ ടെന്റിൽ വന്ന് താമസിക്കുക. ദുൽഹജ്ജ് 6-നോ 7-നോ ഒക്കെ ആ ടെന്റുകളിൽ, വിശാലമായ ടെന്റിൽ താമസിക്കുന്ന ഹാജിമാരിങ്ങനെ നടന്നു വന്ന് മസ്ജിദ് നമിറയിലും അല്ലെങ്കിൽ ഈ പരിസരത്തും അവിടെ വന്ന് നിൽക്കും. ഇവിടുന്ന് നിസ്കാരമൊക്കെ പൂർത്തിയാക്കി ദുൽഹജ്ജ് 9-ന്റെ ഉച്ച തിരിഞ്ഞോട് ഇവിടെ സംഗമിക്കും. അറഫാ സംഗമം. ജബലുർ റഹ്മയുടെ തായ്വാരത്ത് ഹബീബായ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറഫ പ്രസംഗം നടത്തുന്ന ഈ സ്ഥലത്ത് ജനങ്ങൾ ഇതിന്റെ ഭാഗങ്ങളിൽ തടിച്ചുകൂടും. ഇവിടെ വെച്ചുകൊണ്ട് ഇവിടുത്തെ മുത്തവിഫിന്റെ, ഇവിടുത്തെ മന്ത്രിമാര്, രാജാക്കന്മാര്, ഇവിടുത്തെ ഔഖാഫിന്റെ ആളുകൾ വന്ന് ഇവിടെ ഖുതുബ നടത്തണം അല്ലേ? അതാണ് അറഫ സംഗമം അല്ലേ? അന്നത്തെ ദിവസം ഹാജിമാര് ഏതെങ്കിലും ഒന്ന് ഹജ്ജിന് വന്നിട്ട് മക്കയിലെ ഏതെങ്കിലും ഹോട്ടൽ പിന്നെ ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ആണെങ്കിൽ ഇവിടുത്തെ ഗവൺമെന്റ് വണ്ടി വിടും. ബോധമുണ്ടോ, ബുദ്ധിയുണ്ടോ, ഓർമ്മയുണ്ടോ എങ്കിൽ അയാൾ ആംബുലൻസിലെങ്കിലും കയറ്റി അയാൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തും. കാരണം അല്ലെങ്കിൽ അയാൾ ഹോസ്പിറ്റലിലായിട്ട് കാര്യമില്ല, അയാൾ ഹജ്ജ് എന്താവും, നഷ്ടപ്പെടും. അവിടെ കുറച്ചേരെങ്കിലും നിർത്തിക്കൊണ്ടുപോകും. അപ്പൊ ഹജ്ജ് എന്ന് പറഞ്ഞാൽ അൽ വുഖൂഫു ബി അറഫത്ത്, അറഫയിൽ നിൽക്കൽ അതിന്റെ പ്രധാന ഭാഗമാണ്. അങ്ങനെ ഇവിടെ അങ്ങനെ ഹാജിമാര് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനെ ഈ കാര്യം അറിയിച്ചു. മകൻ അറിഞ്ഞു. അറിഞ്ഞ ഒരടിസ്ഥാനത്തിൽ അറഫ എന്ന് പേര് വന്നു. പിന്നീട് ഹബീബായ മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി അവിടുന്ന് ഒരു ദുൽഹജ്ജ് മാസത്തിൽ ഹിജ്റ 10-ാം വർഷം ലക്ഷക്കണക്കായ സഹാബത്തിനെയുമായി അവിടുത്തെ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി വന്നു. അവിടുത്തെ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി മദീനയിൽ നിന്ന് വന്നു. ലക്ഷക്കണക്കായ അനുയായികൾ അവിടെ ഒരുമിച്ച് കൂടി. ഈ ഹജ്ജിന്റെ വേളയിൽ ദുൽഹജ്ജ് 9-ന്റെ യൗമ അറഫയിൽ ഈ പാറയുടെ ഈ തായ്വാരത്ത് ജബലുർ റഹ്മയാണ് കാണുന്നത്. ജബലുർ റഹ്മയുടെ തായ്വാരത്തുള്ളൊരു പാറയിൽ സയ്യിദുനാ റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ ഹബീബ് അവരോട് ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയാണ്. അവിടുത്തെ ഒരു വിടവാങ്ങൽ പ്രസംഗം തന്നെയാണ് ഈ അറഫ മൈതാനിയിൽ, അറഫ സാനുക്കളിൽ നടന്നത്. എന്താ വിടവാങ്ങൽ പ്രസംഗത്തിന്റെ പ്രധാന പോയിന്റ്? അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ റസൂലുള്ളാഹി പറഞ്ഞു. അലാ ഇന്ന ദിമാഅക്കും വ അംവാലക്കും, ഓ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓ പ്രിയപ്പെട്ട അനുയായികളെ, പ്രിയപ്പെട്ട ഹാജിമാരെ, നിങ്ങൾ മനസ്സിലാക്കണം. അലാ ഇന്ന ദിമാഅക്കും, നിങ്ങളുടെ രക്തം, വ അംവാലക്കും, നിങ്ങളുടെ സമ്പത്ത്, വ അറാലക്കും, നിങ്ങളുടെ അഭിമാനം, ഹറാമും ബൈനക്കും കഹുർമത്തി യൗമിക്കും ഹാദാ വ ബലദിക്കും ഹാദാ വ ശഹരിക്കും ഹാദാ. റസൂലുള്ളാഹി പാരാവാരം വരുന്ന അനുയായികളെ അഭിമുഖീകരിച്ചുകൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ കാര്യം, ഇന്ന ദിമാഅക്കും, മനുഷ്യരെ, നിങ്ങളുടെ രക്തം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം ഹറാമുൻ ബൈനക്കും, നിങ്ങൾക്കിടയിൽ പവിത്രമാണ്. ഒരാളെ കുറ്റം പറയാൻ നടക്കണ്ട, ഒരാളെ ചീറ്റ് ചെയ്യാൻ നടക്കണ്ട, ഒരാളെ കളിയാക്കാൻ നടക്കണ്ട, ഒരാളെ പരിഹസിക്കാൻ നടക്കണ്ട. ഇന്ന ദിമാഅക്കും, ഒരാളെ രക്തം കുത്തിയൊലിപ്പിക്കാൻ നടക്കണ്ട, ഒരാളെ കൊല്ലാൻ നടക്കണ്ട. ഇസ്ലാം അത് കർശനമായി വിലക്കിയിട്ടുണ്ട്. ഇന്ന ദിമാഅക്കും, നിങ്ങളുടെ രക്തം, വ അംവാലക്കും, ഒരു മുസൽമാന്റെ സമ്പത്ത്, വ അറാലക്കും, നിങ്ങളുടെ അഭിമാനം. അഭിമാനം പറിച്ചു ചെയ്യുന്നാൻ പറ്റില്ല. ഇന്ന് അഭിമാനം പറിച്ചു ചെയ്യുന്ന കാലമാണ്. ഒരാളെ മറ്റൊരാളെന്താക്കും? അഭിമാനം പറിച്ചു, അഭിമാനത്തിൽ കൈകടത്തും. പത്രം വായിക്കണം എന്തിനാ? ഒരാൾ അഭിമാനത്തിൽ കൈകടത്തും. വീഡിയോ ചെയ്യണമെന്തിനാ? ഇന്നിപ്പോ ഇഷ്ടംപോലെ സോഷ്യൽ മീഡിയ വീഡിയോ, ഒരാളെ, ഒരു ഉസ്താദിനെ പറിച്ചു ചെയ്യുന്ന, അല്ലെ ഒരു സ്ത്രീയെ അപമാനിക്കാൻ, അല്ലെങ്കിൽ ഒരു പണ്ഡിതനെ തേജോവധം ചെയ്യാൻ, അല്ലെ ഒരു സയ്യിദിനെ ആക്ഷേപിക്കാൻ, എന്ത് ചെയ്യുന്നു? വീഡിയോ ചെയ്യുന്നു, വീഡിയോ എടുക്കുന്നു, വിവരണങ്ങൾ നടത്തുന്നു. ഒക്കെ എന്തിനാ? അധികവും ഇതിനു വേണ്ടി. നമ്മൾ കൂട്ടം കൂടി ഇരുന്നാൽ നമ്മൾ പറയുന്നത് എന്താ? മറ്റൊരാളുടെ ഗീബത്ത്, അല്ലേ? മറ്റൊരാളുടെ ഗീബത്ത്. അങ്ങനെ നിങ്ങൾക്കിടയിലുള്ള അഭിമാനം നിങ്ങൾ പറിച്ചു ചീന്താൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് നൽകിയ നിർദ്ദേശമാണ്. അത് നിങ്ങൾക്കിടയിൽ പവിത്രമാണ്. ഹറാമും ബൈനക്കും, നിങ്ങൾക്കിടയിൽ അത് പവിത്രമാണ്. കഹുർമത്തി യൗമിക്കും ഹാദാ എന്ന് പറഞ്ഞാൽ ഈ ദിവസത്തിന്റെ പവിത്രത പോലെ, വശഹരിക്കും ഹാദാ, ഈ മാസത്തിന്റെ പവിത്രത പോലെ. ഏതാ മാസം? ദുൽഹജ്ജ് മാസം. വബലദിക്കും ഹാദാ, ഈ നാടിന്റെ പവിത്രത പോലെ. അത്രമാത്രം പവിത്രമാണ് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശ സന്ദേശം. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യൻ അതിക്രമിക്കരുത്. മുസൽമാൻ, നീ തീവ്രവാദിയാവരുത്, നീ ഭീകരവാദിയാവരുത്. നിന്റെ അയൽവാസി ഏതു മതക്കാരനാവട്ടെ, അവൻ ഹിന്ദു ആവട്ടെ, ക്രൈസ്തവനാവട്ടെ, മുസ്ലിം ആവട്ടെ, പാഴ്സി ആവട്ടെ, അക്രിം ജാറക, നിന്റെ അയൽവാസിയോട് നിനക്ക് ആദരവ് വേണം, ബഹുമാനം വേണമെന്ന് പഠിപ്പിച്ച മനുഷ്യാവകാശത്തിന്റെ സന്ദേശം പ്രഖ്യാപിച്ച സ്ഥലമാണ് ഈ അറഫ മൈതാനി. അല്ലാഹു തആല നമുക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ ജബലുർ റഹ്മാൻ എന്ന കുന്ന് നിങ്ങൾ കണ്ടു.
ഐനു സുബൈദ വന്ന് എത്തുന്നത്. ഐനു സുബൈദ എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രത്യേക സൗദി ഗവൺമെന്റ് ബോർഡൊക്കെ വെച്ചിട്ട് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഐനു സുബൈദ അക്ബറു വഅഖദമു ശബക്കത്തൻ മാഇയത്തൻ ഫി മക്കത്തിൽ മുക്കറമ അൻശഅതുഹാ സുബൈദ ബിൻത് ജഅഫർ സൗജത്തു ഹാറൂൻ റഷീദ്. ഹിജ്റ 194. വർഷങ്ങൾ എത്രയായി? ഹിജ്റ 194-ൽ ഹാറൂൺ റഷീദിന്റെ ഭാര്യ സുബൈദ ബീവിക്ക് വേണ്ടി മഹാനായ ഹാറൂൺ റഷീദ് ചക്രവർത്തി വലിയ മഹാനാണ്. ഒരു ദിവസത്തെ 100 റക്കാത്തൊക്കെ നിസ്കരിക്കുന്ന, ദിവസവും നോമ്പ് നോൽക്കുന്ന മഹാനാണ് ബഹുമാനപ്പെട്ട ഹാറൂൺ റഷീദ്. അവരുടെ ഭാര്യ സുബൈദ ബീവിക്ക് വേണ്ടി പണി കഴിപ്പിച്ച അറഫയിലെ ഹാജിമാർക്ക് പ്രത്യേകം വെള്ളം എത്തിച്ച് തരാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഹാറൂൺ റഷീദ് അവരെ ഭാര്യയുടെ പാവന സ്മരണയ്ക്ക് വേണ്ടി ഒരു കനാല് തീർത്തിട്ടുണ്ട്. ആ വെള്ളം ഇങ്ങനെ വരികയാണ് ഇറാഖിൽ നിന്ന് വന്ന് ഈ പരിശുദ്ധമായ അറഫയിലെ ഹാജിമാർക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി. അതിന്റെ കിണറാണ് ഇവിടെ, അതിന്റെ അടുത്താണ് ഇവിടെ മാർക്ക് ചെയ്തത്. ഇവിടേക്കാണ് അതിന്റെ ആ കനാല്. നമുക്ക് പോകുമ്പോൾ, ഹറമിൽ നിന്ന് പോകുമ്പോൾ, ത്വായിഫൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കാണാം. ആ പരിശുദ്ധമായ യാത്രയിൽ നമുക്ക് കാണാൻ കഴിയും ചുറ്റും വലിയ കന്മതിൽ. ആ കന്മതിൽ കനാലാണ്. ആ പണ്ടത്തെ കനാല്, വെള്ളം പോയിരുന്ന ആ കനാൽ ഇപ്പോഴും കാണാം. അതിന്റെ പേരെന്താ? ഐനു സുബൈദ. സുബൈദ ബീവിയുടെ പേരിൽ ഒഴുകിയ അരുവി. അതിന്റെ ഉത്ഭവം അതിന്റെ അറഫയിലെത്തിയത് അതിന്റെ ഭാഗമാണ് ഈ കാണുന്നത്. കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹിജ്റ 194. അള്ളാഹു തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ദുആ ചെയ്യും.